കോഴിക്കോട് പെരുമണ്ണ പുത്തൂർമഠത്ത് ചുഴലിക്കാറ്റ് വൻ നാശം വിതച്ചു. രാത്രി പതിനൊന്നര പന്ത്രണ്ട് മണിയോടെയാണ് ചുഴലിക്കാറ്റുണ്ടായത്. വലിയ വലിയ മരങ്ങളടക്കം വീടിന് മുകളിലേക്ക് കടപുഴകി വീണു. പതിമൂന്ന്, പതിനാറ്, നാല് എന്നീ വാ മൂന്ന് വാർഡുകളിലെ നാൽപ്പത്തഞ്ചോളം വീടുകൾക്കാണ് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചത്. വലിയ വൻ മരങ്ങളടക്കം വീടിന്റെ മുകളിലേക്ക് വീണെങ്കിലും ആളപായമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. ടി ഡി ആർ എഫ് പ്രവർത്തകരുടെ ഒരു വലിയ കൂട്ടം തന്നെ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ, ടി ഡി ആർ എഫ്, മറ്റു സന്നദ്ധ സംഘടന, കെ എസ് ഇ ബി, അതേപോലെ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരുടെയും ഒത്തുചേർന്നുള്ള ഒരു വലിയ പ്രവർത്തനം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ നില നമ്മളോട് പങ്കുവയ്ക്കുന്നതിന് വേണ്ടി വാർഡ് മെമ്പർ സക്കീന, കബീർ, ഷമീറ എന്നിവർ നമ്മളോട് ഒപ്പം ചേരുന്നു.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡിൽ ഇന്നലെ പതിനൊന്നരക്ക് ഒരു നല്ലൊരു ചുഴലുണ്ടായിരുന്നു. ആ ഇതിൽ ഇത്രയും ദുരന്തമുണ്ടെന്ന് വിചാരിച്ചില്ല. മുപ്പത്തഞ്ച് വീടുള്ള ഏരിയയിൽ ഒന്നായിട്ട് കാറ്റടിച്ച് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായത്. കുറേ ഏരിയയിലും ഫുള്ള് മരങ്ങളും വീടുമേലേക്ക് വീണ്. പക്ഷേ ഒരു അപായം കൂടാതെ രക്ഷപ്പെട്ടു.
പെരുമണ്ണ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ്, പതിനാറാം വാർഡ്, നാലാം വാർഡ് ഈ ഭാഗങ്ങളിലാണ് ഏറ്റവും വലിയ ചുഴലിക്കാറ്റിൻ്റെ പ്രയാസം അനുഭവിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരുപാട് പോസ്റ്റുകൾ പൊട്ടിയിട്ടുണ്ട്. ഒരുപാട് വീടുകൾക്ക് മുകളിലും ഇടയിലൊക്കെ ആയിട്ട് വലിയ വലിയ മരങ്ങൾ കടപുഴകി വീണിട്ടുണ്ട്. വലിയൊരു അപകടമാണ് സത്യത്തിൽ. ആളപായമൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെട്ടു എന്ന് പറയാം. അതേപോലെ തന്നെ ചാലിയാറിലൊക്കെ വെള്ളം ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുകയാണ്, ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും വലിയൊരു ഭീതിയുടെ നിഴലിലാണ് സത്യത്തിൽ ഇപ്പോൾ പെരുമണ്ണയിലെ പല പ്രദേശങ്ങളുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും ജനങ്ങളൊക്കെ ഒന്ന് ജാഗ്രത പാലിക്കുക. അതോടൊപ്പം എല്ലാവരുടെയും സഹായ ഭാഗത്തൊക്കെ ഉണ്ടാവണം. ഇന്നലെ രാത്രി ഫയർഫോഴ്സിൻ്റെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. അതിന് ശേഷം ഇപ്പോൾ എൻ ഡി ആർ എഫിൻ്റെ ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരാണ് മരമൊക്കെ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പെരുമണ്ണ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന്, പതിനാറ്, നാല് വാർഡുകളിലൂടെയാണ് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം വന്ന ചുഴലിക്കാറ്റ് അതിശക്തമായി വരികയും പത്ത് നാൽപ്പതോളം വീടുകൾ ദാരുണമായി പരിക്ക് പറ്റുകയുണ്ടായി. പെരുമണ്ണയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു ദുരന്തം സംഭവിക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്ത് വളരെ പാവപ്പെട്ട ആളുകൾ തിങ്ങി താമസിക്കുന്ന പ്രദേശം എന്ന നിലയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം നമ്മളെ ടി ഡി ആർ എഫിൻ്റെ പ്രവർത്തകരും നാട്ടുകാരും സജീവമായിട്ട് ഈ ഒരു പ്രദേശത്ത് പിന്നെ ദുരന്തങ്ങൾ ഒഴിവാക്കുന്നതിന് മുൻകൈ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇലക്ട്രിസിറ്റിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടാണ് ഈ പ്രദേശത്തുള്ളത്.
നാശനഷ്ടങ്ങൾ സംഭവിച്ച വീടുകൾക്ക് പ്രത്യേക പാക്കേജ് ഗവൺമെന്റ് നൽകണമെന്ന് മെമ്പർ ഷമീറ പെരുമണ്ണ ടൈംസിലൂടെ അഭ്യർത്ഥിക്കുകയുണ്ടായി.
പുത്തൂർമഠം സലഫി പള്ളിയോടടുത്ത് ഇതാ നിങ്ങൾ കാണുന്ന ഈ ഭാഗത്ത് ഒരു വലിയ മരമില്ലുണ്ടായിരുന്നു. ഇപ്പോൾ അത് കാണാനില്ല. കാരണം അതിനു മുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് അത് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് പുത്തൂർമഠം സ്കൂളിന്റെ മുന്നിൽ റോട്ടിലേക്ക് ചാഞ്ഞു കിടക്കുന്ന വൻമരത്തിന്റെ വലിയൊരു ശിഖരം മുറിച്ചു മാറ്റുകയും ഉണ്ടായി. പെരുമണ്ണ ടൈംസിന് വേണ്ടി പുത്തൂർമഠത്തു നിന്നും ജംഷിദ് പെരുമണ്ണ.